ഹബീബിങ്ങളെ, വല്ലാതെ ബോറടിക്കുന്നു, സ്വല്പം പാട്ടായാലോ? പാട്ട് കേട്ട് എന്റെ വീട്ടിൽ വന്ന് തല്ലാൻ വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു പാട്ട് കേൾപ്പിച്ചുതരാം, കേട്ടോളി.
ليتك معنا تهدينا سبيلا ينفعنا، ليتك معنا ما كنا ضللنا أو ضعنا، ليتك معنا بزماننا يا رسول الله. ليتك معنا نروي لك أما يوجعنا، ليتك معنا لتبوه إليك مدامعنا، وننال برفقتك الجنة ونعيم المولى في علاه. ليتك معنا بزماننا يا رسول الله.
ആഹാ, എന്താല്ലേ ഈ പാട്ടുകാരനെ നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ട പരിചയമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് തൊപ്പി മുഫ്തി, ഫ്രീക്ക് മുഫ്തി, ഇൻസ്റ്റാ മുഫ്തി, കുപ്പി മുഫ്തി എന്ന പേരിലൊക്കെയും അറിയപ്പെടുന്ന ഷെയ്ഖുൽ ഇൻസ്റ്റാ ഫർഹാൻ അൽ ബോട്ടിനി വൽ ഫ്രീക്കനി the Karaikudi. Freak പേരല്ലേ? നിങ്ങളൊക്കെ ഇപ്പൊ വിചാരിക്കുണ്ടാവൂലേ ഇയാൾ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നതെന്ന്. ആ പാട്ട് ശരിക്കും ഒന്നുകൂടി കേട്ടാ സംഗതി ക്ലിയർ ആവും. അതിന്റെ അർത്ഥവും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, കേട്ടോക്കി.
ليتك معنا لتبوه إليك مدامعنا، وننال برفقتك الجنة ونعيم المولى في علاه. ليتك معنا بزماننا يا رسول الله، يا رسول الله.
എന്തേലും മനസ്സിലായോ നിങ്ങൾക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ടാണ് ഈ മുഫ്തി പാട്ട് പാടുന്നത്. അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്നാ കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ആളാണെങ്കിലോ പാടുന്നത്, അത് കുഴപ്പം തന്നെയാണ്. അള്ളാഹു അല്ലാത്ത അമ്പിയാക്കളോടും ഔലിയാക്കളോടും മഹാന്മാരോടും ഇസ്തിഹാസ പറ്റൂല, സഹായാഭ്യർത്ഥന പറ്റൂല, തവസ്സിൽ പറ്റൂല എന്ന് ഫത്വ കൊടുക്കുന്ന കുപ്പി വഹാബികളുടെ കണ്ണിൽ കരടായ, സോറി കണ്ണിലുണ്ണിയായ ഫർക്കുട്ടനാണ് ഈ പാട്ട് പാടുന്നത്. ഈ ഫ്രീക്ക് മുഫ്തിയാണ് അള്ളാഹിന്റെ റസൂലിനെ വിളിച്ചിട്ട്, അതും വഫാത്തായി പോയ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് സഹായം ചോദിക്കുന്നത്, യാ റസൂലല്ലാ. സുന്നികളായ നമ്മൾ അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹ് പാടിയാല്, മൗലൂദ് ചൊല്ലിയാല്, നബിദിനം കഴിച്ചാല് അത് ശിർക്ക്. എന്നാ കുപ്പി മുഫ്തികൾ പാടിയാലോ അത് ചൊർക്ക്. ഇനിയിപ്പോ കുപ്പി വഹാബികളെ ന്യായീകരണമായിട്ട് ഇറങ്ങും, അത് ശിർക്കല്ല, വെറും പാട്ടാണ്, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. എന്നാ ഇത് ആരാ പറഞ്ഞെന്നറിയോ? ഇവരൊക്കെ വലിയ ഷെയ്ഖായ വലിയ മുഫ്തിയായ സാലിഹൽ ഷെയ്ത്താൻ, സോറി സാലിഹൽ ഫൗസാൻ ആണ് കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യാ റസൂലല്ലാ എന്ന് വിളിച്ചാൽ പോലും അവൻ ശിർക്ക് ചെയ്തു എന്ന് ഫത്വ നൽകിയിട്ടുള്ളത്.
لماذا يقول يا رسول الله؟ إذا قام وإذا قعد وإذا سقط يقول يا رسول الله. هذا دعاء، دعاء للرسول، بدل يقول يا الله يقول يا رسول الله، هذا استنجاد.
ആ, എങ്ങനെ ഇരിക്കണം?
കണ്ട പാട്ടുകാരൊക്കെ കണ്ടത്ത് പോയിട്ട് വീഡിയോ എടുത്ത് ഫത്വ നൽകാൻ തുടങ്ങിയ ഗതികേടാണ് ഇന്നത്തെ സമുദായത്തിനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ശറിൽ നിന്ന് നമ്മളെല്ലാം കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.